ഇന്ത്യയെ നശിപ്പിക്കാൻ വൻ ശക്തികൾ പാകിസ്ഥാനെ എങ്ങനെ ഉപയോഗിക്കുന്നു? ഇന്ത്യയെ തകർക്കുക എന്ന അജണ്ടയിൽ പാകിസ്ഥാന്റെ പങ്ക് എന്താണ്? ഹലോ, ഹായ്, നമസ്കാരം. 5 Seconds View-ലേക്ക് സ്വാഗതം. 5 Seconds View-വിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് വൈദേശിക ശക്തികൾ പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയെ എങ്ങനെയാണ് തകർക്കാൻ ശ്രമിക്കുന്നതെന്നും ഇന്ത്യക്ക് അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും എന്നതാണ്. 1000 മുറിവുകളിലൂടെ ഇന്ത്യയെ ഞാൻ തകർക്കും എന്ന് പഴയ പാക് പ്രധാനമന്ത്രി സുൽഫിക്കർ അലി ഭൂട്ടോയുടെ വാക്കുകൾ അയാൾ തൂക്കിക്കൊല ചെയ്യപ്പെട്ടെങ്കിലും ഇന്നും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. പല കഷ്ണങ്ങളായി ഭാരതം മുറിഞ്ഞു പോകാൻ വിദേശ ശക്തികൾ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ പ്രാദേശികവാദം, ജാതിവാദം, സായുധ പോരാട്ടത്തിലൂടെ അധികാരം പിടിച്ചെടുക്കണം എന്ന വാദം, മത തീവ്രവാദം, ഭാരതത്തിൽ നിന്ന് വിഘടിച്ച് പുറത്തു പോകണം എന്ന വാദം എന്നിവയാണ് പ്രധാനമായും ഭാരതത്തിനെതിരെ ഉപയോഗിക്കുന്ന 5 ആയുധങ്ങൾ. ഇതിൽ പ്രാദേശികവാദത്തെയും വിഘടനവാദത്തെയും ചെറുക്കാൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്ക് കേന്ദ്രത്തിൽ വലിയ സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ടായിരുന്നു ഭാരതം അതിനെ എതിർത്തിരുന്നത്. എന്റെയും സ്വന്തമാണ് ഭാരതം എന്ന ബോധം എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനങ്ങൾക്കുണ്ടാകണം എന്ന സതുദ്ദേശമായിരുന്നു പ്രാദേശികവാദത്തിനെതിരെയുള്ള മരുന്നായിട്ട് ഭാരതം ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ദേശീയ കക്ഷികളുടെ തളർച്ചയും പ്രാദേശിക കക്ഷികളുടെ വൻ വളർച്ചയും ഇതിനെ സാരമായി തന്നെ ബാധിച്ചു. പിന്നെ ഉണ്ടായ കേന്ദ്രത്തിലെ കൂട്ടുമന്ത്രിസഭകൾ വലിയ രീതിയിൽ പ്രാദേശികവാദത്തെ സഹായിച്ചിട്ടുണ്ട്. എപ്പോഴൊക്കെ ചെറിയ ഭൂരിപക്ഷത്തിൽ സിംഗിൾ പാർട്ടി ഭരണം ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ ഈ പ്രാദേശികവാദം അതിൻ്റെ ഔന്നത്യത്തിൽ അല്ലെങ്കിൽ ഉയരത്തിലെത്തിയിട്ടുണ്ട്. ഇതിന് പാകിസ്ഥാനെയും പല വിദേശ സംഘടനകളെയും ഉപയോഗിച്ച് വൻ ശക്തികൾ ജാതി രാഷ്ട്രീയത്തെയും ന്യൂനപക്ഷ രാഷ്ട്രീയത്തെയും ഒന്നിപ്പിച്ച് ചില പ്രദേശങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിന് കീഴിൽ അല്ല എന്ന് തോന്നിക്കും വണ്ണം ഉള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള തമിഴ്വാദവും കർണാടകത്തിലെ കന്നഡവാദവും മഹാരാഷ്ട്രയിലെ മറാഠാവാദവും സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വെള്ളത്തെക്കുറിച്ചും അതിർത്തിയെക്കുറിച്ചുമുള്ള തർക്കങ്ങൾ, United States of South India എന്ന വിഘടനവാദവും ഇതിന് ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ്. വിദേശ NGO സംഘടനകൾ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ബുദ്ധിജീവികൾക്ക് ലോകോത്തര നിലവാരമുള്ള അവാർഡുകൾ നൽകി അവരെ പാട്ടിലാക്കി പ്രശസ്തരാക്കും. പാകിസ്ഥാൻ ഈ സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷ സമൂഹത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ മതം അപകടത്തിലാണെന്നും അത് സംരക്ഷിക്കപ്പെടണമെന്നും വിശ്വസിപ്പിച്ച് പാട്ടിലാക്കും. അതിനുശേഷം അവരെ ഉപയോഗിച്ച് ആ ന്യൂനപക്ഷ സമൂഹത്തിലൊരു പൊതു അഭിപ്രായം സൃഷ്ടിച്ച് ന്യൂനപക്ഷത്തിലെ ഒരു വിഭാഗത്തെ പ്രാദേശികവാദം പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തിരഞ്ഞെടുപ്പിലും തെരുവിലും നിസീമമായ സഹായം കൊടുക്കാൻ പ്രേരിപ്പിക്കും.
തീവ്ര പ്രാദേശികവാദ രാഷ്ട്രീയവും തീവ്ര മതവാദവും ബുദ്ധിജീവികളും വിദേശ NGO സംഘടനകളും കേന്ദ്ര സർക്കാരിനെ കൊണ്ട് വിദേശ ശക്തികൾക്ക് അടിമപ്പെടുന്ന തീരുമാനങ്ങൾ എടുപ്പിക്കും. അതുവഴി രാജ്യത്തെ തളർത്തും. മത തീവ്രവാദം കൂടുതലുള്ളത് കശ്മീർ, പഞ്ചാബ്, നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലാണ്. ഭാരതം ഒരിക്കൽ മതാടിസ്ഥാനത്തിൽ വെട്ടിമുറിക്കപ്പെട്ടതാണ്. അതിനുള്ള കാരണം രണ്ടു മതത്തിൽപ്പെട്ട ആളുകൾ തികച്ചും വ്യത്യസ്തരാണെന്നും അവർക്ക് സ്വതന്ത്രമായ ഒരു രാജ്യം വേണം എന്ന ആവശ്യമാണ്. Cut India to smaller pieces എന്ന വലിയ സ്ട്രാറ്റജിയുടെ, ഇന്ത്യയെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിമുറിക്കുക എന്ന സ്ട്രാറ്റജിയുടെ ഏറ്റവും വലിയ ആയുധമാണ് മതവാദം. അതിൽ അവരുടെ കുന്തമുനിയാണ് പാകിസ്ഥാൻ. സായുധ സമരത്തിലൂടെ ഇന്ത്യയുടെ അധികാരം പിടിക്കാൻ ശ്രമിക്കുന്ന മാവോയിസം, ലെഫ്റ്റ് ഉഗ്രവാദം, നക്സലൈറ്റ്സ് എന്നിവർ പ്രത്യേകിച്ചും ട്രൈബൽസ് അഥവാ ആദിവാസികളുടെ ഇടയിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ ഭൂമിക്കടിയിലുള്ള വിഭവങ്ങൾ, റിസോഴ്സസ് പൂർണ്ണ രൂപത്തിൽ പുറത്തെടുത്ത് ഭാരതത്തിന്റെ വികസനം നടത്തുക, വലിയ ജലസംഭരണികൾ പണിത് വൻ മുന്നേറ്റങ്ങൾ എന്നിവയ്ക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി ഈ സായുധ സമരങ്ങളാണ്. ഇവർക്ക് ആയുധങ്ങളും ധനവും എത്തിക്കുന്നത് പാകിസ്ഥാൻ വഴിയാണ്. മത തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ വഴിയും ഗൾഫ് മേഖലയിലെ ഹവാല നെറ്റ്വർക്ക് വഴിയും കിഴക്കൻ ഏഷ്യയിലെ മയക്കുമരുന്ന് നെറ്റ്വർക്ക് വഴിയുമാണ് പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISI ഈ വിഘടനവാദികൾക്കും ഉഗ്രവാദികൾക്കും സായുധ സമരങ്ങൾക്കും ആയുധവും ധനവും എത്തിക്കുന്നത്. ഭാരതം ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അവരിൽ നിന്ന് ദേശീയ നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവന്നും ആണ് ദേശീയ കക്ഷികൾ ഒരു പരിധി വരെ അവരെ ദേശീയതയോട് കൂടെ നിർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് വളരെ കുറച്ച് മാറ്റം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്നതാണ് സത്യം. മത തീവ്രവാദത്തിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അത് ഏത് രീതിയിൽ ചെന്ന് അവസാനിക്കും എന്ന് ഇന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. പിന്നോക്ക ദളിത് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസവും അവരുടെ പ്രത്യേക അവകാശങ്ങളും സംവരണങ്ങളും അവരിൽ നിന്നുള്ളവരെ മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ സംവരണവും നൽകിക്കൊണ്ടാണ് രാജ്യം അവരെ ദേശീയതയോട് കൂടെ നിർത്താൻ ശ്രമിക്കുന്നത്. അതൊരു പരിധിവരെ വിജയിക്കുന്നുണ്ട്. പക്ഷേ ഈ തന്ത്രം അധികനാൾ പയറ്റാൻ ആർക്കും ഇന്ത്യ പോലത്തെ വലിയ ജനസംഖ്യയുള്ള രാജ്യത്ത് പറ്റില്ല. വിഭവങ്ങൾ കുറവായ ഈ രാജ്യത്ത് ആർക്കെങ്കിലും പ്രത്യേക പദവി നൽകിയാൽ മറ്റൊരുവൻ പിണങ്ങും. അതുപോലെ ഒരുപാട് സംവരണം നല്ല ടാലന്റുകളെ ഭാരതത്തിന് പുറത്തേക്കും നയിക്കും. ഒരു സംസ്ഥാനത്തെയോ ഒരു പ്രദേശത്തെയോ ഒരു സമുദായത്തെയോ ഒരു ജാതിയെയോ പ്രത്യേകമായി പരിഗണിച്ചാൽ മറ്റൊരു സംസ്ഥാനം അല്ലെങ്കിൽ മറ്റൊരു പ്രദേശം, സമുദായം, ജാതി അതിനെതിരെ തിരിയും. വലിയൊരു സമസ്യയിലാണ് രാജ്യം അകപ്പെട്ടിരിക്കുന്നത്. തികച്ചും ആത്മീയമായ കാര്യങ്ങൾ കൊണ്ടല്ലാതെ അല്ലെങ്കിൽ ഒരു അത്ഭുതം കൊണ്ടല്ലാതെ ഇന്നത്തെ അവസ്ഥയിൽ രാജ്യം ഈ പ്രശ്നത്തിൽ നിന്ന് ആഴത്തിലുള്ള മുറിവുകളില്ലാതെ പുറത്തു വരിക എന്നത് തികച്ചും അസംഭവ്യം തന്നെയാണ്.
ഇന്ത്യയെ നശിപ്പിക്കുക എന്ന അജണ്ടയിൽ പാകിസ്ഥാന്റെ പ്രധാന റോൾ മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചിന്താധാരയെ സജീവമായി നിർത്തുക എന്നതും അതിന് ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ ഒരു ചർച്ചാവേദി ഒരുക്കുക എന്നതും ആ ചർച്ചയ്ക്ക് വേണ്ടി വിഷയങ്ങൾ ഉണ്ടാക്കാൻ പല പ്രശ്നങ്ങൾ ഇന്ത്യയുടെ ഉള്ളിൽ നടത്തിക്കുവാനുള്ള സ്ലീപ്പർ സെല്ലുകളെ പരിപോഷിക്കുക എന്നതുമാണ്. അവർക്ക് ഇതിനായി ആയുധവും സമ്പത്തും ഉണ്ടാക്കേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടതുണ്ട്. ആയുധങ്ങൾ കള്ളക്കടത്തുകാരെ ഉപയോഗിച്ച് അവർ ഇന്ത്യയുടെ ഉള്ളിലെത്തിക്കും. പക്ഷെ സാമ്പത്തികം അവർ കണ്ടെത്തേണ്ടതുണ്ട്. സമ്പത്തിന് വേണ്ടി അവർക്ക് പ്രധാനമായും മൂന്ന് സോഴ്സസ് ആണുള്ളത്, സ്രോതസ്സുകളാണ് ഉള്ളത്. ഒന്ന്, വിദേശ ശക്തികളുടെ ഫണ്ടിങ്. രണ്ട്, ഇന്ത്യയുടെ ഫേക്ക് കറൻസി അടിക്കുക. മൂന്ന്, മയക്കുമരുന്ന് വ്യാപാരം നടത്തുക. ഇതിൽ വിദേശ ഫണ്ടിങ്ങിന് ഒരുപാട് പരിമിതികളുണ്ട്. അതുപോലെ ഫേക്ക് കറൻസി അടിക്കുക എന്നതും ഇന്ന് ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പക്ഷേ ലഹരി ഫണ്ടിങ്, ഡ്രഗ് ഫണ്ടിങ് സുലഭമായി ചെയ്യാവുന്നതാണ്. ചൈന, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുടെ ഇടയിലുള്ള ഗോൾഡൻ ത്രികോണ പ്രദേശവും ഗോൾഡൻ ട്രയാങ്കിൾ പ്രദേശവും അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്ന രാജ്യങ്ങൾക്കിടയിലുള്ള പഷ്തൂൺ ബെൽറ്റും വഴിയാണ് പാക് ചാരസംഘടനയായ ISI ഇന്ത്യയിലേക്ക് മയക്കുമരുന്ന് കയറ്റിവിടാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത്. കിഴക്ക് ബംഗ്ലാദേശ്, മ്യാൻമാർ ബോർഡർ വഴിയും വടക്ക് പഞ്ചാബ് ബോർഡർ വഴിയും അവർ അത് അനായാസം ചെയ്യുന്നു. ബോർഡർ സംസ്ഥാനങ്ങളിലെ പ്രധാന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ ഗണത്തിൽപ്പെട്ട ആളുകളെ കൂട്ടാളികളാക്കിക്കൊണ്ട് ചെയ്യുന്ന ഈ വ്യാപാരം വളരെ പരന്നതും ഇന്ത്യ മുഴുവൻ നീളുന്നതും ആഴത്തിൽ വേരുകളുള്ളതും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതുമാണ്. നല്ലവരായ പല ഉദ്യോഗസ്ഥരും പറയുന്നത് ഏത് തരം മയക്കുമരുന്നും ഒരാൾക്ക് ഡാർക്ക് വെബ് എന്ന ഇന്റർനെറ്റിന്റെ ദുഷിച്ച സ്ഥലത്ത് വെച്ച് ഓർഡർ ചെയ്ത് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് പേയ്മെന്റ് കൊടുത്താൽ 10 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തുമെന്നതാണ്. അവരുടെ നെറ്റ്വർക്ക് പോസ്റ്റൽ നെറ്റ്വർക്കിനേക്കാൾ വിപുലവും മിലിറ്ററി പോലെ സിസ്റ്റമാറ്റിക്കുമാണ്. 1000 ഇരട്ടിയിലധികം ലാഭമുള്ള ഈ കച്ചവടത്തിലൂടെ വിദേശ ശക്തികൾ ഇന്ത്യയെ തകർക്കുന്നു. പല സംസ്ഥാനങ്ങളും ഇന്ന് മയക്കുമരുന്ന് ശൃംഖലയുടെ കൈകളിലാണ്. യുവതലമുറയിൽ ഒരു വലിയ വിഭാഗം മയക്കുമരുന്നിന് അടിമയാണ്. ഈ വ്യാപാര ശൃംഖലയെ തകർക്കുക എന്നത് ഇന്നത്തെ സിസ്റ്റം വെച്ച് ഇന്ത്യക്ക് പറ്റില്ല. അതിന് കാരണം രാജ്യം മൊത്തമുള്ള പോലീസ്, നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ്, സംസ്ഥാന പോലീസ് ഇന്റലിജൻസ് എന്നിവ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ആവണം. അത് അസാധ്യമാണ്. ഒരു സംസ്ഥാന സർക്കാർ എങ്കിലും കോംപ്രമൈസ്ഡ് ആയാൽ ആ രാജ്യത്തേക്കുള്ള ലഹരി ഒഴുക്ക് തടയാൻ സാധിക്കില്ല. ഇന്ത്യക്ക് പാകിസ്ഥാനെ അങ്ങോട്ട് ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ പറ്റില്ലേ? ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് തീർക്കാൻ പറ്റുമല്ലോ എന്ന ചോദ്യം ഒരുപാട് പേർക്ക് തോന്നാറുള്ളതാണ്. പക്ഷേ ഇന്ത്യക്ക് ഇന്ന് അത് സാധിക്കില്ല എന്നതാണ് സത്യം. അതിനുള്ള ഒന്നാമത്തെ പ്രധാന കാരണം ലോകശക്തിയായ അമേരിക്കയുടെയും ചൈനയുടെയും കയ്യയച്ച സഹായം പാകിസ്ഥാനുണ്ട് എന്നതാണ്. പാകിസ്ഥാനെ ഒരു പരിധിക്ക് മുകളിൽ ആക്രമിക്കാൻ അവർ സമ്മതിക്കില്ല. അവരുടെ കയ്യിലെ ഇന്ത്യക്കെതിരെയുള്ള ട്രംപ് കാർഡാണ് പാകിസ്ഥാൻ. രണ്ടാമത്തെ പ്രധാന കാരണം പാകിസ്ഥാന്റെ കയ്യിൽ ന്യൂക്ലിയർ ബോംബ് ഉണ്ട് എന്ന സത്യമാണ്.
ഒരു ന്യൂക്ലിയർ യുദ്ധമുണ്ടായാൽ ചെറ്റക്കുടിലിൽ കിടക്കുന്ന പാകിസ്ഥാന് നഷ്ടപ്പെടാൻ ഒന്നും തന്നെയില്ല. പക്ഷേ ഇന്ത്യക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വരുന്ന നഷ്ടം പാകിസ്ഥാനും അവരുടെ ഹാൻഡ്ലേഴ്സായ അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒരുപോലെ തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അത് ചെയ്യാനുള്ള രാഷ്ട്രീയമായ ഐക്യവും കപ്പാസിറ്റിയും നമുക്കുണ്ടാവണം. പക്ഷെ ഇന്നത്തെ ഇന്ത്യയിൽ അത് അസാധ്യമാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്രശ്നത്തെ നമുക്ക് പ്രൊവാക്റ്റീവായിട്ടും അല്ലെങ്കിൽ റിയാക്റ്റീവായിട്ടും നേരിടാം. പ്രൊവാക്റ്റീവായിട്ട് പ്രശ്നം വരുന്നതിന് മുമ്പേ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന രീതിയിലുള്ള തന്ത്രം പ്രയോഗിക്കാം. അല്ലെങ്കിൽ പ്രശ്നം വന്നതിന് ശേഷം റിയാക്റ്റീവായിട്ട് അതിനെതിരെ യഥാശക്തി പ്രതികരിക്കാം. നമ്മളുടെ ഇന്നത്തെ സാമ്പത്തിക, രാഷ്ട്രീയ, ദേശീയ, അന്തർദേശീയ ശക്തികളും ബലഹീനതകളും രാജ്യത്തിനുള്ളിലെ ഉള്ള ഫോൾട്ട് ലൈനുകളും നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഒന്നും പ്രിയംറ്റീവായി ചെയ്യാൻ നമുക്ക് ഇന്ന് സാധിക്കില്ല എന്ന് മനസ്സിലാകും. ഇന്ത്യയിൽ നടക്കുന്ന മീഡിയം സ്കെയിലിലുള്ള കശ്മീർ, പഞ്ചാബ്, നോർത്ത് ഈസ്റ്റ് പ്രദേശങ്ങളിലെ മത തീവ്രവാദ ആക്രമണങ്ങളെ സ്വാതന്ത്ര്യ സമരമാക്കി മാറ്റിയ ഒരു വേൾഡ് ഒപ്പീനിയനാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് കശ്മീരിൽ മറ്റ് മതത്തിൽപ്പെട്ടവർ കൊല്ലപ്പെട്ടാലും ഇന്ത്യൻ സൈനികർ മരിച്ചു വീണാലും അനുകൂലമായൊരു വേൾഡ് ഒപ്പീനിയൻ നമുക്ക് സൃഷ്ടിക്കാൻ പറ്റാതായി പോകുന്നത്. ഇന്ത്യക്ക് സ്വന്തം ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ ഒന്നുകിൽ തികച്ചും അടഞ്ഞ ഒരു നോർത്ത് കൊറിയയോ ചൈനയോ റഷ്യയോ ഇറാനോ പോലെയുള്ള ഒരു രാജ്യമായി മാറാം. പക്ഷേ നമുക്ക് അളവില്ലാത്ത പ്രകൃതി വിഭവങ്ങൾ റഷ്യയെ പോലെ ഇല്ലാത്തതുകൊണ്ടും ചൈനയെ പോലെ വലിയൊരു ഇൻഡസ്ട്രിയൽ ബേസ് ഇല്ലാത്തതുകൊണ്ടും ഒരു അടഞ്ഞ രാഷ്ട്രം, ക്ലോസ്ഡ് കൺട്രി എന്ന കാര്യം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു വടക്കൻ കൊറിയയോ അല്ലെങ്കിൽ ഇറാനോ പോലുള്ള അവസ്ഥയിലായിരിക്കും. അവിടെയും നമുക്ക് രക്ഷയില്ലാതെ വരും. കാരണം ഈ രാജ്യങ്ങളിലുള്ള പോലെ ഒരു ഭാഷയും ഒരു ജനതയും ഒരു ജീവിത രീതിയും ഇന്ത്യയിൽ ഇല്ലാത്തത് കൊണ്ടിട്ട് നമ്മളെ തകർക്കാൻ വിദേശ ശക്തികൾക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. കാരണം പ്രാദേശിക വിടവുകൾ ഇന്ത്യയിൽ കൂടുതലാണ്. ഓരോ 200 കിലോമീറ്ററിലും ജനങ്ങളുടെ ഭാഷ, ആഹാരം, വസ്ത്രം, നിറം, ആചാരം എന്നിവ ഇന്ത്യയിൽ മാറും. കുറെ കൂടി സഞ്ചരിച്ചാൽ ആളുകൾ തമ്മിൽ പ്രകടമായ വ്യത്യാസങ്ങൾ വരെ ഉണ്ട്. ഇത് വലിയൊരു ഫോൾട്ട് ലൈനാണ്. ഇത് ഊതിപ്പെരുപ്പിച്ചാൽ ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഇനിയുള്ളത് റിയാക്റ്റീവായിട്ട് ലിമിറ്റഡ് രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സോഫ്റ്റ് രാജ്യമായി ഇരിക്കുക എന്നതാണ്. അതായിരുന്നു ചൈന കുറേ കാലം ചെയ്തത്. ശക്തി പുറത്തു കാണിക്കാതെ വളരുക, വൻ ശക്തിയാവുക, ശത്രുക്കളെ അവരുടെ ഉള്ളിലുള്ള വിടവുകൾ വിപുലീകരിച്ച് നശിപ്പിക്കുക. അതിനു സമയമെടുക്കും. നമുക്ക് ക്ഷമയുണ്ടാകണം. ഒരു 50 കൊല്ലത്തെയെങ്കിലും സ്ട്രാറ്റജി ഉണ്ടാക്കാൻ സാധിക്കണം. ഇതിനൊന്നും സാധിക്കില്ല എങ്കിൽ നമുക്ക് ഏതെങ്കിലും ശക്തന്റെ വസാൽ രാജ്യമായി ശിഷ്ടകാലം കഴിച്ചുകൂട്ടാം. ഒരു ജപ്പാനെ പോലെ അമേരിക്കയുടെ ഒരു കോളനിയായി തുടരാം. ഈ ചോയ്സ് നമ്മളുടേതാണ്. Thank you so much. This is 5 Seconds View on Pakistan's role in Destroy India Strategy. Please like, subscribe and share our videos. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് വളരെയധികം ആവശ്യമാണ്. Thank you.